അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പളനിയാണ്. പളനിയിലെ ബോധവരപ്പട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ നമുക്ക് ഒരു ദർഗ കാണാൻ കഴിയും. സയ്യിദ് ഉസ്മാൻ ബാപ്പുജി റഹ്മത്തുള്ളാഹി അലൈഹി, സയ്യിദ് ഉസ്മാൻ ബാപ്പുജി സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ഒരു ദർഗ നമുക്കിവിടെ കാണാം. ഇൻഷാ അല്ലാഹ് ആ മഹാനെ നമുക്ക് ziyarath ചെയ്യാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും. ദർഗ ഒരു പേരെന്നാ?
தர்கா பாப்பூஜி
ബാപ്പുജി.
போர்டு போட்டு
കുറേ വർഷം മുന്നാടി.
ரம்ஜான் முடிஞ்சு பதினாலாம் நாள் விசேஷம் குருசுல.
ഓക്കെ. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. إلى حضرة حبيبنا وسيدنا وهادينا ومصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات أصحابه البدريين والأحديين كلهم يا رب العالمين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا رب العالمين. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ യാ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ റഹ്മാനെ. ഇതിൻ്റെ മിസൽ സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണം റഹ്മാനെ. അല്ലാഹുവേ, മഗ്ഫിറത്തും അർഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിൽ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. മക്കളിൽ ഭാര്യയിൽ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. വീട്ടിലും ഞങ്ങളുടെ വാഹനങ്ങളിലും യാത്രകളിലും ഞങ്ങളുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോ കണ്ട് ആ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ.
പടച്ചവനെ, നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വിട്ടു തീർക്കാൻ അതിനുള്ള വഴികളൊക്കെയും നീ തുറന്നു തരണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങൾ ഓരോരുത്തരും രോഗികളാണ്. പലരും ചെറുതും വലുതുമായ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. പടച്ചവനെ, എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീക്ക് നൽകണേ റഹ്മാനേ. പടച്ചവനെ, ചെയ്ത ഉംറകളും സിയാറത്തുകളും ഒക്കെയും നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് അള്ളാഹുവേ, മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. وسلم. والحمد لله رب العالمين. السلام عليكم يا ولي الله.